Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷത്തിൽ നാലാമത്തെ അധ്യായം ഒന്ന് രണ്ട് തിരുവചനങ്ങൾ. ഈശോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാനിൽ നിന്ന് മടങ്ങി ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് നാൽപ്പത് ദിവസം അവിടെ കഴിഞ്ഞുകൂടി. ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചില്ല. ആ ദിവസങ്ങളിൽ ഈശോ ഒന്നും ഭക്ഷിച്ചില്ല. നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥന ഈശോ ഉപവാസ പ്രാർത്ഥനയായിട്ട് എടുക്കുകയാണ്. നമ്മുടെ ആത്മീയജീവിതത്തിൽ നമ്മൾ വലിയ കരുത്തിലേക്കും വിശുദ്ധീകരണത്തിലേക്കും ഒക്കെ കടന്നു വരുന്ന ദിവസങ്ങളാണ് വലിയ നോയമ്പിൻ്റെ കാലഘട്ടം. ആ വലിയ നോയമ്പിൻ്റെ അടിസ്ഥാന സംഭവമായിട്ട് സഭ നമുക്ക് നൽകുന്നത് ഈശോയുടെ ഈ ഉപവാസ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് അമ്പത് നോമ്പിൻ്റെ ദിവസങ്ങളും ആരംഭിക്കുന്നതും സമാപിക്കുന്നതും ഉപവാസത്തോടു കൂടിയാണ്. ആരംഭം വിഭൂതി തിരുനാൾ, അത് ഉപവാസ ദിവസമാണ്. അവസാനത്തിലേക്ക് വരുമ്പോൾ ദുഃഖവെള്ളിയാഴ്ച, ഈശോയുടെ തിരുമരണത്തിൻ്റെ ഓർമ്മ ദിവസം നമുക്ക് ഉപവാസ ദിവസമാണ്. ഈ രണ്ട് ഉപവാസങ്ങൾക്കിടയിൽ നോയമ്പിൻ്റേതായ ഭക്ഷണ നിയന്ത്രണത്തിൻ്റെതും ചിട്ടയുടേതുമായ തീക്ഷ്ണ പ്രാർത്ഥനയുടെ ദിവസങ്ങൾ ഇടയ്ക്ക് നമ്മൾ എടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈശോ ഒന്നും ഭക്ഷിക്കാതെയുള്ള ഒരു പ്രാർത്ഥന ശൈലി ഈ ദിവസങ്ങളിൽ എടുക്കുന്നത്? ഈശോയുടെ ഈ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥന പ്രഥമത പിശാചിനെതിരെയുള്ള പോരാട്ടമായിരുന്നുവെന്ന് വചനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നയിച്ചു, പരിശുദ്ധാത്മാവാണ് നയിച്ചത്. മരുഭൂമിയിലേക്ക് നയിച്ചു, പിശാചിനെ പരീക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ നയിക്കുമ്പം അബദ്ധം പറ്റുകയില്ല. പരിശുദ്ധാത്മാവ് ശ്രദ്ധയില്ലാതെ ആരെ നയിക്കുകയില്ല. പരിശുദ്ധാത്മാവ് നയിക്കുന്ന എപ്പോഴും വ്യക്തമായ പ്ലാനോടും പദ്ധതിയോടും കൂടി ദൈവത്തിൻ്റെ തിരുമനസ് അതിലൂടെ വ്യക്തമാകുന്നത്. പരിശുദ്ധാത്മാവ് ഈശോയെ നയിച്ചത് പിശാചിനെ പരാജയപ്പെടുത്താനായിട്ടാണ്. പിശാചിനെ പരാജയപ്പെടുത്തിയിട്ട് വേണം ഈശോ തൻ്റെ ശുശ്രൂഷ ആരംഭിക്കാൻ. പിശാചിൻ്റെ മേൽ ഈ നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന വഴി ഈശോ നേടിയെടുത്ത വിജയം ആ വിജയത്തിൻ്റെ കരുത്തിലാണ് പിന്നീടുള്ള നിരവധിയായ ഈശോയുടെ ശുശ്രൂഷ രംഗങ്ങളിൽ ഈശോ പിശാചുക്കളോട് ഒറ്റ വാക്കുകൊണ്ട് വിട്ടുപോവുക, പുറത്തു വരിക എന്ന് പറയുകയും അവ അനുസരിക്കുകയും ചെയ്യാൻ ഇട വരുന്നത്. ആ ഒരു കരുത്തുള്ള ശുശ്രൂഷയുടെ എല്ലാം അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് ഈ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയാണ്. അത് ഉപവാസ പ്രാർത്ഥനയാണ്. ഒന്നും ഭക്ഷിച്ചില്ല. നമ്മുടെ ആത്മജീവിതത്തിലും തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇത് നമ്മൾ ആഴത്തിൽ ഉള്ളിൽ സ്വന്തമാക്കിയെടുക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം ഇത്ര പ്രധാനപ്പെട്ടതായിട്ട് വരുന്നത്? ഉൽപ്പത്തി പുസ്തകത്തിൽ പിശാചിൻ്റെ ആദ്യത്തെ ഇടപെടൽ കാണുന്ന രംഗം മൂന്നാമത്തെ അധ്യായത്തിലാണല്ലോ. സർപ്പം ഹവ്വയുടെ പക്കലെത്തി സംസാരിക്കുന്ന രംഗം. അവിടെ ഭക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് സംസാരം. ഭക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ തോട്ടത്തിലുള്ള ഒരു വൃക്ഷത്തിൻ്റെയും പഴം തിന്നരുത് ദൈവം പറഞ്ഞിട്ടുണ്ടോ? സർപ്പം ചോദിക്കുകയാണ്. ഹവ്വയുടെ മറുപടി നമുക്കറിയാം, ഏത് വൃക്ഷത്തിൻ്റെ പഴം ഞങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷെ ഒരു വൃക്ഷത്തിൻ്റെ മാത്രം, നന്മതിന്മയുടെ അറിവിൻ്റെ വൃക്ഷം, അതിൻ്റെ ഫലം മാത്രം തിന്നരുതെന്നാണ്. പക്ഷെ സർപ്പം അതിൻ്റെ ബാക്കിയായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. അത് കഴിയുമ്പോൾ പാപത്തിലേക്ക് ഹവ്വ ഊർന്ന് പോകുന്ന നിമിഷങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത് ആറാം വാക്യമാണ്. അതിങ്ങനെയാണ്: ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവും ആണെന്ന് മനസ്സിലായപ്പോൾ അവളത് പറിച്ച് തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. അപ്പം സർപ്പം മനുഷ്യ മക്കളുടെ മേൽ ആദ്യം വിജയിക്കുന്നത് ഈ ഭക്ഷണത്തിലൂടെയാന്ന് പറയാം. അവൾ പറിച്ച് തിന്നു, തിന്നാനുള്ള പ്രേരണ ഇട്ടുകൊടുത്തു സർപ്പം. പഴം ആസ്വാദ്യമാണ്, കണ്ണിന് കൗതുകരമാണ്, അറിവേകാൻ സാധിക്കും, അതുകൊണ്ട് അഭികാമ്യമാണ്, അതുകൊണ്ട് തിന്നാം. അങ്ങ് ചിന്തയിട്ട് കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ മരുഭൂമിയിലെ ഈശോയുടെ പിശാചിനെതിരെയുള്ള പോരാട്ടത്തിലും പിശാച് ഈശ്വര പക്കലും ഈ ഒരു ആയുധം തന്നെ എടുക്കുന്നുണ്ട്. ഈശോയ്ക്ക് വിശന്നു. വിശന്നായിരിക്കുമ്പോൾ സർപ്പം പിശാച് എന്ന് പറയുകയാണ്, കല്ല് അപ്പമാക്കി ഭക്ഷിച്ചേ, ഭക്ഷിക്കുക, നിനക്ക് വിശക്കുന്നില്ലേ, നിനക്ക് അല്പസിദ്ധിയുണ്ടല്ലോ, ഈ കല്ലിനോട് അപ്പമാകാൻ പറ, എന്നിട്ട് നീ തിന്നേ. ഈശോ അവിടെ ഭക്ഷിക്കാതെയാണ് നാൽപ്പത് ദിവസങ്ങൾ നിലകൊള്ളുന്നത്. അപ്പോൾ ഭക്ഷണം വഴി വന്ന തകർച്ചയെ ഭക്ഷണം മാറ്റിവെച്ചുകൊണ്ട് ഈശോ മറികടക്കുകയാണ്. ഇതൊരു വലിയ ആത്മീയ ദൈവരാജ്യ രഹസ്യമാണ്. നമ്മൾ ഉപവാസം എടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുക പ്രധാനപ്പെട്ടതാണ്. പിശാചിനെതിരെയുള്ള പോരാട്ടത്തിൽ ഈശ്വര മനോഹരമായൊരു വെളിപ്പെടുത്തലാണല്ലോ, പിശാചിൻ്റെ ശക്തി കൂടിയ വർഗങ്ങളെ ബഹിഷ്കരിക്കാനായിട്ട് ഉപവാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന വേണം. ഉപവാസവും പ്രാർത്ഥനയും കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല.
ഉപവസിച്ചുള്ള പ്രാർത്ഥന, നമ്മളിത് ഒറ്റപ്പെട്ട ഒരു പെരുമാറ്റം ഈശോയിൽ മാത്രം കാണുന്നതല്ല. വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ദാനിയേലിൻ്റെ പ്രസിദ്ധമായ പ്രാർത്ഥന, ദാനിയേൽ ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒൻപത് പത്ത് അധ്യായങ്ങൾ, പത്താം അധ്യായത്തിൽ പ്രത്യേകിച്ചും അവിടെ പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് ദാനിയേൽ പറയുന്നത് രണ്ടാം തിരുവചനം, ദാനിയേൽ എന്ന ഞാൻ മൂന്നാഴ്ചക്കാലത്തേക്ക് വിലാപം ആചരിക്കുകയായിരുന്നു. ആ മൂന്നാഴ്ചക്കാലം മുഴുവൻ ഞാൻ രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല. രുചികരമായ ഭക്ഷണം ഒഴിവാക്കി, മാംസവും വീഞ്ഞും ആസ്വദിച്ചില്ല. തനിക്കിഷ്ടമുള്ള രുചികരമായ ഭക്ഷണത്തിൻ്റെ ഒരു തലത്തിനോട് നോ പറഞ്ഞു ദാനിയേൽ. അങ്ങനെ മൂന്നാഴ്ചക്കാലം ഇരുപത്തൊന്ന് ദിവസത്തെ ഒരു നോമ്പ് ദാനിയേൽ എടുത്ത് അത് പൂർത്തിയാക്കി. അതിൻ്റെ പൂർത്തീകരണത്തിലാണ് ദൈവത്തിൻ്റെ വലിയ വെളിപ്പെടുത്തലുണ്ടാകുന്നത്. അതിൻ്റെ ഒരുക്കമായിട്ടും ഈ ഒരു ശൈലിയിൽ ദാനിയേൽ പ്രാർത്ഥിക്കുന്നതായിട്ട് പുസ്തകം, ദാനിയേലിൻ്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായത്തിലും മൂന്നാം വാക്യത്തിലും നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ച് ദൈവമായ കർത്താവിനോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ച് ദൈവത്തിൻ്റെ പക്കൽ ഭക്ഷണം മാറ്റിവെച്ചുകൊണ്ട് എളുപ്പട്ടിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയാണ് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ ദാനിയേൽ സ്വന്തമാക്കിയെടുക്കുന്നത്. യോനായുടെ പുസ്തകത്തിലും നിനവേ നിവാസികൾ ഇങ്ങനെ തന്നെ ചെയ്യുന്ന വചനരംഗം നമുക്ക് വളരെ സുപരിചിതമാണ്. യോനാ പ്രവാചകൻ്റെ ശുശ്രൂഷ വഴി ദൈവത്തിൻ്റെ മുമ്പിലുള്ള അപ്രീതി നീക്കിക്കളയുവാനുള്ള ആവശ്യം ബോധ്യപ്പെട്ടപ്പോൾ നിനവേ രാജാവ് ഒരു വലിയ ഉപവാസം പ്രഖ്യാപിക്കുകയാണ്. യോനായുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ആറാമത്തെ തിരുവചനം, ഈ വാർത്ത നിനവേ രാജാവ് കേട്ടു. അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജകീയ വസ്ത്രം മാറ്റി ചാക്കൊടുത്ത് ചാരത്തിലിരുന്നു. അവൻ നിനവേ മുഴുവൻ ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തി. രാജാവിൻ്റെ അവൻ്റെ പ്രഭുക്കന്മാരുടെയും കൽപ്പനയാണിത്, മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഭക്ഷിക്കരുത്, അവ മേയുകയോ വെള്ളം കുടിക്കുകയരുത്. മനുഷ്യനും മൃഗവും ചാക്ക് വസ്ത്രം ധരിച്ച് ദൈവത്തിൽ ഉച്ചത്തിൽ പിടിച്ച് അപേക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുള്ള പ്രഖ്യാപനം, ഒരു അറിയിപ്പ്, കൽപ്പന രാജാവ് പുറപ്പെടുവിക്കുകയാണ്. മനുഷ്യനും മൃഗവും, മൃഗങ്ങളെങ്ങനെ ചാക്കൊടുത്ത് ചാരം പൂശി ഒന്നും ഭക്ഷിക്കാതെ മേയാതെ കഴിയുക നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ അതിൻ്റെ ത്വര എന്താ നമുക്കറിയാം, ധ്വനി എന്താ നമുക്കറിയാം. സമ്പൂർണമായ ഉപവാസം, ത്യാഗത്തോടെയുള്ള ദൈവ അന്വേഷണം, ഗൗരവത്തോടെ രാജ്യം മുഴുവനും എടുക്കണം. അങ്ങനെ രാജാവ് ആഹ്വാനം ചെയ്തു. ആ ആഹ്വാനത്തോടെ ജനത മുഴുവൻ സഹകരിച്ചു. അപ്പോൾ ജനത്തിൻ്റെ മേലുണ്ടായിരുന്ന വലിയൊരു തിന്മയുടെ സാന്നിധ്യം വിട്ടുമാറിപ്പോകാനായിട്ട് ഇടവരികയാണ്. ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കരുത്തെടുത്ത അനേക വിശുദ്ധരെ നമുക്കറിയാം.
പൈശാശക്തിയുടെ മേൽ വലിയ അധികാരവും കൃപയും നേടിയ വ്യക്തിയായിരുന്നല്ലോ വിശുദ്ധനാണല്ലോ ബെനഡിക്റ്റ്, വിശുദ്ധ ബെനഡിക്റ്റ്. അദ്ദേഹം യുവത്വത്തിൽ റോമാ നഗരത്തിൽ പഠിക്കാൻ പോയി അവിടെ തിന്മ കണ്ട് മനസ്സ് മടുത്തിട്ട് അദ്ദേഹം പഠിത്തം ഉപേക്ഷിച്ച് ഒളിച്ചോടി ഒരു മലയുടെ ചെരുവിലുള്ള ഗുഹയിൽ പോയി ആരും അറിയാതെ പ്രാർത്ഥന ഉപവാസത്തിലും കഴിയുകയാണ്. തൊട്ടടുത്തുള്ള ഒരു സന്യാസ ആശ്രമത്തിലെ ഒരു സന്യാസിക്ക് മാത്രം അറിയാമായിരുന്നു ഇങ്ങനൊരു യുവാവ് ഇവിടെ ഒരു ഗുഹയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സന്യാസി തൻ്റെ പതിവ് ഭക്ഷണം ആശ്രമത്തിൽ കിട്ടുന്നതിനകത്തുനിന്നും അല്പം അല്പം റൊട്ടി കഷ്ണം മാറ്റിവെച്ചിട്ട് അത് ആഴ്ചയിൽ ഒരിക്കൽ ഈ മലയുടെ ചെരുവിലെത്തി മുകളിൽ നിന്നും പാറയുടെ മുകളിൽ നിന്നൊരു വള്ളിയിൽ കൊട്ടയ്ക്കകത്ത് വെച്ച് കെട്ടി ഇറക്കി ഈ ഗുഹയുടെ വാതിക്കലേക്ക് വെച്ച് കൊടുത്തിരുന്നു. ചില അവസരങ്ങളിലൊക്കെ വലിയ തണുപ്പ് കാലത്ത് മഞ്ഞുകാലത്ത് ഈ സന്യാസിക്ക് അസുഖം വന്ന ചില അവസരങ്ങളിൽ ഈ ആഴ്ചയിൽ ഒരിക്കലുള്ള ഭക്ഷണം പോലും കൊണ്ട് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ വലിയ ഉപവാസവുമായിട്ട് മൂന്ന് വർഷക്കാലമാണ് വിശുദ്ധ ബെനഡിക്റ്റ് ആ ഗുഹയിൽ പ്രാർത്ഥിച്ചിരുന്നത്. അതുവഴി അദ്ദേഹം നേടിയെടുത്ത വലിയൊരു ശക്തി പൈശാചിക ശക്തി ശക്തികളുടെ മേലുള്ള ഒരു പ്രത്യേക കൃപയാണ്. അതിൻ്റെ ഫലമാണ് നമുക്കറിയാം ബെനഡിക്റ്റ് മെഡലും ബെനഡിക്റ്റ് കുരിശുമൊക്കെ നമ്മൾ ഇന്ന് സഭയിൽ കരുത്തോടെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആ വിശുദ്ധ നേടിയെടുത്ത കൃപ നമ്മിലേക്ക് അനുഗ്രഹമായിട്ട് മാറ്റുന്നതിനുള്ള സഭയുടെ ചില ക്രമീകരണത്തിൻ്റെ ഭാഗമാണ് നമുക്കറിയാം. രണ്ടായിരത്തി പത്തൊൻപത് വലിയ നോയമ്പിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച പാലാരൂപതയിലെ എല്ലാ പള്ളികളും വായിക്കുവാനായിട്ട് അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നൽകിയ ഇടയ ലേഖനത്തിന് അഭിവന്ദ്യ പിതാവ് നോയമ്പിൻ്റെ ചൈതന്യത്തെപ്പറ്റി പങ്കുവെക്കുമ്പോൾ മനോഹരമായിട്ട് ഒരു കമൻറ്റ് ഈ ആദത്തിൻ്റെയും ഹവ്വയുടെയും ഈ ഭക്ഷണം വഴിയുള്ള വീഴ്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. ഉൽപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിലെ പതിനാറ് പതിനേഴ് വാക്യങ്ങളാണ് അഭിവന്ദ്യ പിതാവ് അവിടെ ഉദ്ധരിക്കുന്നത്. പിതാവ് എഴുതിയിരിക്കുകയാണ്, അവിടുന്ന് അവനോട് കൽപ്പിച്ചു, തോട്ടത്തിലെ എല്ലാ മരങ്ങളുടെയും ഫലം ഭക്ഷിച്ചു കൊള്ളുക, എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, ഭക്ഷിക്കരുത്, അത് ഭക്ഷിക്കുന്ന ദിവസം നീ മരിക്കും. പിതാവ് പറയുകയാണ്, ദൈവം തന്നെയാണ് മനുഷ്യനെ ഭക്ഷണം കഴിക്കേണ്ടവനായി സൃഷ്ടിച്ച സംവിധാനം ചെയ്തത്. ദൈവം തന്നെയാണ് മനുഷ്യന് കഴിക്കാനുള്ള ഭക്ഷണമെല്ലാം തോട്ടത്തിലും ചുറ്റുമായിട്ട് കരുതി വെച്ചിരിക്കുന്നത്. ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളും നീ ഭക്ഷിച്ചു കൊള്ളുക, ഭക്ഷിക്കണം എന്ന് പറഞ്ഞ തമ്പുരാൻ തന്നെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ ഭക്ഷിക്കരുത്, ഒരു വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത്. അപ്പോൾ പിതാവ് പറയാണ്, ഭക്ഷിക്കണമെന്ന് പറഞ്ഞ തമ്പുരാൻ തന്നെ നിർദ്ദേശം കൊടുക്കുന്നു, ഭക്ഷിക്കാതിരിക്കുകയും വേണം. ഇത് ആത്മീയമായിട്ട് ഒത്തിരി പ്രസക്തിയുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ചില ചിട്ടകൾ നമ്മൾ പുലർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ദൈവരാജ്യ അനുഭവത്തിൽ കരുത്തോടെ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ.
ചിട്ടകൾ ഇല്ലാത്തൊരവസ്ഥ നരകരാജ്യത്തിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുന്നതാണ്. നരകരാജ്യത്തിൻ്റെ അവസ്ഥയിൽ നമ്മൾ കുറേയെല്ലാം കൂടിയും കുറഞ്ഞുമൊക്കെ പെട്ടുപോയിരിക്കുന്നത് തിരിച്ചറിയുമ്പോൾ കയറി വരാനായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചവിട്ടി കയറേണ്ട കൽ പടവുകളിൽ പെട്ടുന്നതാണ് ഈ ഭക്ഷണ നിയന്ത്രണം, ചിട്ട ഈ കാര്യത്തിൽ എടുക്കുക എന്നുള്ളത്. നമുക്കറിയാം, ചിട്ടയില്ലായ്മ, നിയന്ത്രണമില്ലായ്മ പൈശാചികമാണ്. പിശാച് ബാധിതൻ രണ്ടായിരത്തോളം വരുന്ന പന്നിക്കൂട്ടം കടലിൽ വീണ് ചാകാൻ മാത്രം പന്നികൾക്ക് സഹിക്കാൻ വയ്യാതാക്കിയ പിശാചുക്കളുടെ ആവാസം നിറഞ്ഞു നടന്നിരുന്ന ലെഗിയോൻ ബാധിച്ചിരുന്ന പിശാച് ബാധിതൻ, അവനെക്കുറിച്ച് സുവിശേഷത്തിൻ്റെ പറ്റി നമ്മൾ വായിക്കുമ്പോൾ മർക്കോസ് അഞ്ചിൽ നാലാം വാക്യത്തിൻ്റെ അവസാനം വായിക്കുകയാണ്, അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഒരുപാട് ഒരുപാട് കാര്യം പറയുന്നുണ്ട്. ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവൻ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അവനെ കാൽ വിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിൽ അവൻ ചങ്ങല വലിച്ചു പൊട്ടിക്കുകയും കാലുവിലങ്ങുകൾ തകർക്കുകയും ചെയ്തിരുന്നു. അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. രാപ്പകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലുമായിരുന്നു. അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ബഹളത്തിൻ്റെ നിയന്ത്രണമില്ലായ്മയുടെ ഒക്കെ വിവരണങ്ങൾ പറയുമ്പോൾ അതിൻ്റെ എല്ലാം ഒരു കാച്ചിക്കുറുക്കിയ കമൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ നാലാം വാക്യത്തിൻ്റെ അവസാനം സൂചിപ്പിച്ച വചനമാണ്, അവനെ ഒതുക്കി നിർത്തുവാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. സ്വയം നിയന്ത്രണം അവനില്ല, മറ്റുള്ളവർക്ക് പോലും അവനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവ് നയിക്കുന്ന വ്യക്തികളിലുണ്ടാകുന്ന ഫലങ്ങളെപ്പറ്റി ഗലാത്യ ലേഖനത്തിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ നമുക്കറിയാം. അതിൽ എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ആത്മാവിൻ്റെ ഫലങ്ങൾ ഏറ്റവും അവസാനത്തെ ആത്മസംയമനമാണ്. ചേർന്ന് വരുന്ന ബാക്കിയെല്ലാം സൗമ്യത, പൊട്ടിത്തെറിച്ച് പെരുമാറുന്നില്ല, ക്ഷമ, ക്ഷമ കിട്ടു പോകുന്നില്ല, സ്വസ്ഥത, സമാധാനം, ഇതെല്ലാം ഒരു സ്വയം നിയന്ത്രണത്തിൻ്റെ തലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഈ സ്വയം നിയന്ത്രണം ഇല്ലാതെ പോകുന്നിടത്താണ് ഒത്തിരി വീഴ്ചകൾ. ഹൗവ സർപ്പം ചൂണ്ടിക്കാണിച്ച പഴം ആസ്വാദ്യകരം, കൗതുകരം, അഭികാമ്യം എന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അവർക്ക് ആത്മസംയമനം നഷ്ടപ്പെട്ടു പോയി. കൈ നീട്ടിയത് പറിച്ചു, ഇത് വേണം, അത് തിന്നണം, അത് രുചിയെടുക്കണം. അത് ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ആശയടക്കം എന്ന് പറയുന്ന ഒരു വലിയ പുണ്യം ആത്മീയ തലത്തിൽ ഗൗരവത്തോടെ പിതാക്കന്മാർ പഠിപ്പിച്ചിരുന്നതാണ്. ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒട്ടും ചിന്തയില്ലാത്തൊരു കാര്യമാണ് ആശയടക്കം. കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൻ്റെ കുഞ്ഞു സംഭവം നമ്മുടെ കൊച്ചുനാൾ കേട്ടിട്ടുണ്ടാവും.
അവൾക്ക് ആരെങ്കിലും ഒരു ചോക്ലേറ്റ് കൊടുത്താൽ ആ ചോക്ലേറ്റ് അവൾക്ക് ഇഷ്ടമാണ്. ആ സന്തോഷത്തോടെ വാങ്ങിച്ചിട്ട് പെട്ടെന്നത് പൊതിയഴിച്ച് വായിലേക്ക് ഇടാൻ തുടങ്ങുമ്പോൾ അവൾ ഓർമ്മിക്കും, ഹായ്, ഈശോയ്ക്ക് കൊടുക്കാം, മാതാവിന് കൊടുക്കാം, ഉണ്ണീശോയ്ക്ക് കൊടുക്കാം, എന്നിട്ട് മതി. ഉടനെ അവളത് പൊതി വീണ്ടും ചേർത്ത് വെച്ചിട്ട് ഓടി രൂപത്തിൻ്റെ അടുത്ത് ചെന്ന് ഉണ്ണീശ്വര പക്കൽ കൊണ്ട് കൊടുക്കുന്നില്ല, അമ്മയുടെ പക്കൽ കൊണ്ട് പറയും, ഈ ചോക്ലേറ്റ് കിട്ടി, ഇത് ഞാൻ അങ്ങയ്ക്ക് തരികയാണ്, അമ്മയ്ക്ക് തരികയാണ്, ഉണ്ണീശോയ്ക്ക് തരികയാണ്, അവിടെ വെക്കുകയാണ്. അവൾക്കറിയാം ഉണ്ണീശോ എടുത്ത് കഴിക്കില്ല എന്ന്, അമ്മ അവിടെ എടുത്ത് കഴിക്കില്ലെന്ന് അവൾക്കറിയാം. പക്ഷേ ഈശോയുടെ ഉണ്ണീശോയുടെ സ്നേഹം ഒരു വശത്ത്, മറുവശത്ത് അവൾക്ക് ഈ ചോക്ലേറ്റിനോടുള്ള കൊതി, ഇഷ്ടം, അതിനെ അവൾ ഒന്ന് നിയന്ത്രിക്കുകയാണ്, ആശ അടക്കുകയാണ്. പിന്നീട് അല്പം കഴിയുമ്പോൾ അവൾ വന്ന് അന്നയുടെ അടുത്ത് കഴിക്കുകയും ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു ആശയടക്കത്തിൻ്റെ ഒരു ശൈലി സ്നേഹമുള്ളവരെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ആഴത്തിൽ വളർത്തിയെടുക്കണം. ആശ അടക്കുക. ആവശ്യമുള്ള ഭക്ഷണമാണെങ്കിൽ പോലും അല്പം കഴിഞ്ഞിട്ട് കഴിക്കാൻ, അതാണല്ലോ ഒരു നേരം എടുക്കുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇത്ര മണി കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുകയുള്ളൂ, അതുവരെ ഞാൻ എൻ്റെ വിശപ്പിനെയും ദാഹത്തെയും ഞാൻ നിയന്ത്രിച്ച് നിർത്തുകയാണ് എന്ന് ചിന്തിക്കുകയാണ്. ഗലാത്യ ലേഖനത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനാറാം വാക്യം നമ്മൾ വീണ്ടും വായിക്കുന്നുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്, അതിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകരുത്, മറിച്ച് അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം, നിയന്ത്രണമെടുക്കണം. ആശയടക്കത്തിൻ്റെ ഒരു ശൈലി. അതുപോലെ തന്നെ മറ്റു ചില ജഡമോഹങ്ങളോട് കട്ടായം നോ പറയാൻ നമുക്ക് സാധിക്കണം. ആത്മീയമായ കരുത്തില്ലാത്ത ജഡമോഹങ്ങളെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ കട്ടായം നോ പറഞ്ഞ് മാറ്റിവെക്കാനുള്ള കരുത്ത് നമ്മൾ എടുത്തെങ്കിലേ നമുക്ക് ആത്മീയമായ അഭിവൃദ്ധിയിലേക്ക്, പരിശുദ്ധാത്മാ അഭിഷേകത്തിലേക്ക് വളർന്നു വരാൻ സാധിക്കുകയുള്ളൂ. ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്നൊരു പുസ്തകം നിങ്ങളൊരു പക്ഷേ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മരിയ വാൾദോർത്ത എന്നു പേരായ ഒരു ഇറ്റാലിയൻ സഹോദരിക്ക് ഏതാനും ദശകങ്ങൾക്ക് മുമ്പ് അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈശോ ദർശനത്തിൽ കാണിച്ചു കൊടുത്ത ഈശോയുടെ തന്നെ ജീവിതത്തിലെ പല പല സംഭവങ്ങൾ അവർ വിവരിച്ചിരിക്കുന്നതാണ്. അതിൽ ഈശോ പഠിപ്പിക്കുന്ന ഒരു രംഗം അവർ രേഖപ്പെടുത്തുമ്പോൾ ഈശോ പറയുന്നൊരു കുഞ്ഞ് ഉപമയുണ്ട്. ഇങ്ങനെയാണ്: ഒരു കാട്ടുപ്രദേശത്തൊരു വലിയ വൃക്ഷം നിൽക്കുകയാണ്, വൻ മരം. ആ മരത്തിൻ്റെ ചുവട്ടിൽ ഒത്തിരി കുറ്റിച്ചെടികളും വള്ളകളും എല്ലാം ഉണ്ട്, വള്ളിച്ചെടികളുണ്ട്. അതിൽ ഒരു ഐവിച്ചെടി, ഐവിപ്പള്ള ഒരു വള്ളിച്ചെടിയാണ്. അതിങ്ങനെ പടർന്ന് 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 നിലത്തിൽ കിടക്കുന്നു. ഒരിക്കൽ ഈ ഐവിച്ചെടി ഈ വൻ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ട് അതിൻ്റെ തായ്തടിയിൽ ഇങ്ങനെ തട്ടിയിട്ട് ചോദിക്കുന്ന ഈശോ പറയുകയാണ്, ഈ ഐവിച്ചെടി പറയുകയാണ്, ഓ, അങ്ങ് എത്രയോ ഗാംഭീര്യത്തോടെ നിൽക്കുന്നു, ആകാശം നിറഞ്ഞ് എത്രയോ വലിയ കരുത്തുള്ള തടിയാണ് അങ്ങയുടേത്. ഞാനാണെങ്കിൽ ഇവിടെ നിലത്ത് ഒന്ന് പൊങ്ങാൻ നോക്കുമ്പോൾ ഒരടി പൊങ്ങുമ്പോൾ ഞാൻ ഉരുണ്ട് വീഴും, പിന്നെ പൊങ്ങുമ്പോൾ വീഴും. അങ്ങ് നിലത്തോട് ഞാനിങ്ങനെ ചുറ്റിപ്പറന്ന് പടർന്ന് കിടക്കുകയാണ്. അങ്ങേക്ക് എന്ത് ശേലാണ്, എത്രയോ വലിയ ഭാഗ്യമാണ്. അവിടെ ഞാൻ വന്ന് അങ്ങോട്ട് കയറി വരട്ടെ, എനിക്കും അങ്ങയെപ്പോലെ ഈ ആകാശത്തിലൊന്ന് നിറഞ്ഞു നിന്ന് ഇതെല്ലാം ഒന്ന് കാഴ്ചയെല്ലാം ഒന്ന് കാണാമല്ലോ.
ഈ ഐവിച്ചെടിയുടെ ഈ ഭംഗിവാക്കുകൾ, പ്രശംസ സ്തുതിവാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഈ വൻമരം വന്ന് അഹങ്കാരഭാവത്തിൽ അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പം അടുത്ത് നിന്ന ഒരു പടുവൃക്ഷം, ഒരു പടുവൃക്ഷം, ഒരു ഒരു മൂത്ത വൃക്ഷം, ആ വൃക്ഷം പറഞ്ഞു, എടോ എടോ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, വേണ്ട. ആ വാക്ക് കേട്ടെങ്കിലും ഈ വൻമരം വീണ്ടും നോക്കി, താഴേക്ക് നോക്കി. ഈ ഐവിച്ചെടി അത് ഇത്രയേ ഉള്ളൂ, അതിൻ്റെ തണ്ട് എന്ന് പറയുന്ന പോലും തൻ്റെ ഒരു ഇലയുടെ ഞെട്ടിൻ്റെ വണ്ണം പോലും ഇല്ല. അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയ ശേഷം ഈ വൻമരം പറഞ്ഞു, നീ കയറിപ്പോരെ. അങ്ങനെ ഈ ഐവിച്ചെടി ഈ വൻമരത്തിന്മേൽ ഇങ്ങനെ കയറാൻ തുടങ്ങുകയാണ്. അത് കയറി വന്ന് ശിഖരങ്ങളിട്ട് ചുറ്റിപ്പടർന്ന് അങ്ങനെ ആഴ്ചകൾ മാസങ്ങൾ മുകളിലേക്ക് കയറി ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞു. ഇതാ ആ വൻമരത്തിൻ്റെ മുകളിൽ സകല ശിഖരങ്ങളുടെയും മുകളിലേക്ക് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് ഞാന്ന് നിറഞ്ഞു കിടക്കുകയാണ്. ഇതിൻ്റെ നിസാരമെന്ന് തോന്നിയ വള്ളി വണ്ണിച്ച് കൈവണ്ണത്തിലും കാൽവണ്ണത്തിലുമൊക്കെ ഈ വൻമരത്തെ ഇങ്ങനെ ചുറ്റി വരിഞ്ഞ് മുറുക്കിയ മട്ട് അതിൽ തൊലിയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് കൊഴിഞ്ഞ് അതിന് ശ്വാസം വിടാൻ പോലും മേലാത്ത പോലെയുള്ള ഞെരുക്കുന്ന ഒരു ചുറ്റിപ്പിടിച്ച് ഞെരുക്കുന്നൊരവസ്ഥ. അങ്ങനെ ഈ വൻമരം അതിൻ്റെ ഈ വള്ളി പടർപ്പിൻ്റെ ഇലഭാരം കൊണ്ട് നേരെ നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നു, സൂര്യപ്രകാശം കിട്ടുന്നില്ല. അങ്ങനെ ആയിരിക്കുമ്പോൾ ഈശോ പറയുകയാണ്, ഒരു മഴ പെയ്യുകയാണ്. മഴ വന്നപ്പോൾ ഈ വൻമരത്തിൻ്റെ ഇരട്ടി ഇലഭാരം അതിൻ്റെ കൂടെ ജലഭാരവും കൂടെ വന്നപ്പോഴേക്കും ഈ വൃക്ഷത്തിന് താങ്ങാൻ പറ്റുന്നതിന് ഒത്തിരി അപ്പുറമുള്ള ഭാരമായി. ഇതാ മഴയ്ക്കിടയിൽ ഒരു കാറ്റും കൂടെ വീശുകയാണ്. കാറ്റ് വീശിയപ്പോൾ ഈ വൻമരത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അത് മറിഞ്ഞ് താഴെ വീണു. ഈശോ പറയുകയാണ്, അടുത്ത ദിവസം അതുവഴി വന്ന ചില ആൾക്കാർ ഈ വൻവൃക്ഷം മറിഞ്ഞു വീണ് കിടക്കുന്ന കണ്ടപ്പോൾ ആശ്ചര്യത്തോടെ നോക്കുകയാണ്. അവർ പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ ഇത്ര വലിയ കാറ്റുണ്ടായോ, അറിഞ്ഞില്ലല്ലോ. ഇത്രയും പറഞ്ഞ് ആ ഉപമ നിർത്തിയിട്ട് ഈശോ പറയുകയാണ്, ആ വൻവൃക്ഷം വീണത് ഇന്നലത്തെ കാറ്റത്തല്ല, മറിച്ച് ഒന്നര വർഷം മുമ്പ് ആ ഐവിച്ചെടി കയറി വന്നിട്ട് കയറിക്കോട്ടെ എന്ന് ചോദിച്ച ആദ്യത്തെ അവസരത്തിൽ നോ പറയാനായിട്ട് മടി കാണിച്ച അല്ലെങ്കിൽ സാധിക്കാതെ പോയ ആ നിമിഷത്തിൽ ആരംഭിച്ച വീഴ്ച, അതാണ് ഇന്നലെ പൂർത്തിയായത്. നോ പറയേണ്ടത് നമ്മൾ നോ പറയാനായിട്ട് ഉള്ള ശേഷി നമ്മൾ വളർത്തിയെടുക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ്റെ കാലഘട്ടമാണ്. ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹമായിട്ട് മനസ്സിൽ വന്നാൽ അപ്പോൾ തന്നെ അത് സാധിച്ചെടുക്കുക. ഇൻ്റർനെറ്റിലൊക്കെ കയറി ഏത് വിവരം അറിയണമെങ്കിലും നമുക്ക് എങ്ങോട്ടും പോകണ്ട, ആരെയും വിളിച്ച് ചോദിക്കണ്ട, അപ്പോൾ തന്നെ കയറി ഗൂഗിൾ ചെയ്ത് ആ വിഷയത്തെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതേക്കുറിച്ച് വിവരങ്ങളെല്ലാം അറിയാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു ഇൻസ്റ്റൻറ്റ് നോളജ്, നമ്മുടെ കൈ വിരൽത്തുമ്പിൽ ലഭ്യമായിരിക്കുന്നവർ തന്നെ ഒപ്പം നമ്മൾ അറിയാതെ ആഴപ്പെട്ട് വന്നിരിക്കുന്ന ഒരു ശൈലിയാണ് ഏതെങ്കിലും ആഗ്രഹം വന്നു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പൂർത്തീകരിക്കണം, അപ്പം തന്നെ സാധിച്ചെടുക്കണം. ഇന്നത്തെ കുഞ്ഞുങ്ങളെപ്പറ്റി പുതുതലമുറയെ പറ്റിയൊക്കെ പലപ്പോഴും പലരും നിരീക്ഷിക്കുന്നൊരു കാര്യമാണ്, എന്തെങ്കിലും നിസ്സാര ഇഷ്ടക്കേട് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ നിരാശയായി, എതിർപ്പായി, പിണക്കമായി, വെറും പിണക്കമായിട്ട് മാറിയിരിക്കുകയല്ല, അപ്പോഴേ പിന്നെ ഇറങ്ങിപ്പോകുന്നു, അല്ലെ ചത്തേക്കാവെന്ന് വിചാരിക്കുന്നു. ഒന്ന് ക്ഷമയോടെ കാത്തു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യത്തിനോടൊന്ന് നോ പറഞ്ഞ് ക്ഷമയോടുകൂടെ കാത്തു നിൽക്കാൻ അതിനുള്ള ഒരു കരുത്തും വെളിച്ചവും ക്ഷമയും ഇല്ലാതെ പോകുന്നു. ദൈവരാജ്യത്തെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുന്ന അനേക ഉപമകളിൽ പ്രധാനപ്പെട്ട ഒന്നാണല്ലോ വിതക്കാരൻ്റെ ഉപമ. ലൂക്കാ എട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട് വിതക്കാരൻ്റെ ഉപമ. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു, വിത്ത് നാല് ഇടങ്ങളിൽ വീഴുന്നതായിട്ട് പറയുന്നുണ്ട്. അതിൽ നാലിൽ മൂന്നും ഫലമില്ലാതെ പോയി. നാലിൽ മൂന്നിടങ്ങൾ വഴിയരികിലും പാറക്കെട്ടിൻ്റെ മുകളിലും മുൾച്ചെടിക്കിടയിലും വീണത് ഫലം പുറപ്പെടുവിക്കാതെ പോയി. നാലിലൊന്നാണ് ഫലത്തിലേക്ക് എത്തുന്നത്. ആ ഫലത്തിലേക്ക് എത്തുന്ന വിത്തിനെക്കുറിച്ച് ഈശോ പറയുമ്പോൾ, വ്യാഖ്യാനം പറയുമ്പോൾ ലൂക്ക എട്ടില് പതിനഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണല്ലോ: നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുകയാണ്. ക്ഷമാപൂർവം കാത്തു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള ശേഷി നമ്മൾ വളർത്തിയെടുക്കണം. നമ്മുടെ ആഗ്രഹ അഭിലാഷങ്ങളോട് നോ പറഞ്ഞ് കാത്തു നിൽക്കാൻ. ഈശോയുടെ ജീവിതത്തിൽ നമ്മൾ ആവർത്തിച്ച് കാണുന്നൊരു കാര്യമാണ് ഈശോ തൻ്റെ തന്നെ ശുശ്രൂഷ. അത് ആരംഭിക്കാൻ ഈശോ മുപ്പത് വർഷം ക്ഷമയോടെ കാത്തു നിന്നു, പിതാവിന് സമയമാകാൻ വേണ്ടിയിട്ട്. അത് ആരംഭിച്ച് കഴിഞ്ഞിട്ട് പോലും തന്നെ തന്നെ പരസ്യമായിട്ട് വെളിപ്പെടുത്തുന്ന ഒരു രംഗം, സഹോദരന്മാരെന്ന് പറയുന്ന ആൾക്കാർ ഈശ്വര പക്കലെത്തിയിട്ട് പറയുന്ന ഒരു രംഗമുണ്ട്. നീ നിന്നെ തന്നെ മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കാനായിട്ട് ജെറുസലേമിലേക്ക് പൊക്കെ. യോഹന്നാൻ സുവിശേഷം ഏഴാമത്തെ അധ്യായത്തിൽ പത്ത് മുതൽ തിരുവചനങ്ങളിൽ അല്ലെങ്കിൽ ഏഴ് തിരുവചനങ്ങളിൽ അവർ വന്ന് പറയുന്നുണ്ട്, കൂടാരത്തിരുന്നാളിൽ നീ ജെറുസലേമിലേക്ക് പോയി ഈ അത്ഭുതങ്ങളൊക്കെ പരസ്യമായിട്ട് ചെയ്യുക, ആൾക്കാരൊക്കെ ഇത് കാണട്ടെ. അങ്ങനെ പറയുമ്പോൾ ഈശോ പറയുന്ന മറുപടി ഇതാണ്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. എട്ടാം വാക്യം, എട്ടാം വാക്യങ്ങൾ, നിങ്ങൾ തിരുനാളിന് പൊയ്ക്കൊള്ളുവിൻ, ഞാൻ ഈ തിരുനാളിന് പോകുന്നതിന് എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇപ്രകാരം പറഞ്ഞ് അവൻ ഗലീലയിൽ തന്നെ താമസിച്ചു. അപ്പം തൻ്റെ സമയമാകാൻ വേണ്ടി ക്ഷമയോടെ കാത്തു നിൽക്കുകയാണ്. നോ പറയാനുള്ള അല്ലെ കാത്തു നിൽക്കാനുള്ള ഒരു കഴിവ് അത് ദൈവരാജ്യ ആത്മീയ പോരാട്ടത്തിൽ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കണ്ടതായ വചനഭാഗങ്ങളിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിച്ചു, ഈശോ മരുഭൂമിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നും ഭക്ഷിച്ചില്ല. നാൽപ്പത് ദിവസത്തേക്ക് ഭക്ഷണത്തോട് നോ പറഞ്ഞു. മറുവശത്ത് നമ്മൾ കണ്ടു, ആദ്യ മാതാപിതാക്കൾ ഭക്ഷണ കാര്യത്തിൽ നോ പറയാൻ പറ്റാതെ അഭികാമ്യം, കൗതുകരം, ആസ്വാദ്യം കണ്ടപ്പോൾ കൈ നീട്ടി പറിച്ച് തിന്നു, കൂട്ടുകാരനും കൊടുത്തു, അങ്ങനെ തെറ്റി. അതിനെതിരെയുള്ള ഈശോയുടെ നിലപാട് നമ്മൾ കണ്ടു. ഇത് ഒറ്റപ്പെട്ട ഒരു കാര്യമല്ല. ഈശോയുടെ ജീവിതത്തിൽ അനേക വിശുദ്ധ ജീവിതങ്ങളിൽ, ദാനിയേലിൻ്റെ ജീവിതത്തിലും ഒക്കെ നമ്മൾ യോനായുടെ ശുശ്രൂഷയിലൊക്കെ നമ്മളത് കാണുന്നുണ്ട്. ഇത് കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞു, ഭക്ഷിക്കുക എന്ന് പറഞ്ഞ് തമ്പുരാൻ തന്നെയാണ് ഭക്ഷിക്കരുത് എന്നും പറഞ്ഞിരിക്കുന്നത്. നോയമ്പിൻ്റെ കാലഘട്ടങ്ങൾ നമുക്ക് ആണ്ടുവട്ടത്തിൽ പലപ്പോഴും ഉണ്ട്, വലിയ നോമ്പും ചെറിയ നോമ്പും ഇരുത്ത് നോമ്പും ഒക്കെ. അതിലൂടെ നമുക്ക് നീങ്ങുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നോമ്പ് കാലത്തേക്ക് മാത്രമല്ല അതിനപ്പുറമുള്ള നമ്മുടെ ദിവസങ്ങളിലും ഈ ഒരു ചൈതന്യം നമുക്ക് വേണം. ചിലതിനോട് നോ പറയാൻ, ചിലത് ആശയ്ക്ക് മാറ്റിവെക്കാൻ. നമ്മുടെ ജീവിതം മുഴുവനും ഒരു നിരന്തര നോയമ്പിൻ്റെതാവണം. ഏതെങ്കിലും ഒരു ഐറ്റം ഒരു മാസം ഒരു മാസം ഒരു മാസം ഇത് നോയമ്പായിട്ടെടുത്തേ, ഒരു മാസം മാംസം ഒഴിവാക്കുന്നു, അടുത്തൊരു മാസം മത്സ്യം ഒഴിവാക്കുന്നു, അടുത്തൊരു മാസം നമുക്കിഷ്ടപ്പെട്ട മറ്റു കാര്യം ഒഴിവാക്കുന്നു. അങ്ങനെ മാറി മാറി നോയമ്പ് ശീലിക്കുന്നില്ലാത്ത ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ചില കാര്യങ്ങൾ നമുക്ക് കട്ടായം നോ പറയണം. ഭക്ഷണകാര്യത്തിൽ തന്നെ നമുക്ക് സാധിക്കുകയും ചെയ്യണം. നമുക്ക് രുചികരമായി ഇഷ്ടമുള്ളതും ആരോഗ്യത്തിന് ഹാനികരമാണ് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നോ പറയാനും. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ ഉള്ളങ്ങളെ പ്രാർത്ഥനാപൂർവ്വം ചേർക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ പരസ്യത്തിന്റെ ആരംഭത്തിൽ പരിശുദ്ധാത്മാവ് അങ്ങയെ പിശാചിനെ തോൽപ്പിക്കുവാനായിട്ട് മരുഭൂമിയിലേക്ക് നയിച്ചപ്പോൾ അങ്ങ് അവലംബിച്ച ഒരു കാര്യം ഒന്നും ഭക്ഷിക്കാതെ ഉപവാസമെടുക്കുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും ഞങ്ങളുടെ ജീ ആത്മജീവിതത്തിലേക്കുള്ള സൂചനകളും ഞങ്ങൾ ഈ നിമിഷങ്ങളിൽ മനസ്സിലാക്കുവാനായിട്ട് അങ്ങ് ഞങ്ങൾക്ക് ഇട തന്നല്ലോ. ഈ വചന വെളിച്ചം ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ മാതൃകയും അനേക വിശുദ്ധരുടെ മാതൃകകളും അനുപ്രബോധനങ്ങളും സ്വീകരിച്ചുകൊണ്ട് ഈ കരുത്തെടുത്ത് നീങ്ങുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആശകളെ നിയന്ത്രിക്കാൻ, ചില ആത്മീയമല്ലാത്ത അഭിലാഷങ്ങളോട് കട്ടായി നോ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ, നോ പറയാനുള്ള അവസരം വരുമ്പം നോ പറയാത്തതിൻ്റെ പേരിൽ വലിയ വീഴ്ചകളിലേക്ക് വൻമരം വീണ പോലെ വീണു പോകുന്ന അവസരങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കാനുള്ള വലിയ അഭിഷേകം ഈ അവസരത്തിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ എളിയ ദാസന് കഴിഞ്ഞ് നടക്കപ്പെട്ട ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ടനുബ ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും കർത്താവായ ഈശോയെ അങ്ങയുടെ തിരുവചനത്തിന് ശിശുഭാവത്തോടെ ഉള്ളു തുറന്ന് കാതോർത്ത് അതിനെ വിശ്വാസപൂർവ്വം സ്വീകരിച്ച് അതനുസരിച്ച് ജീവിക്കാനുള്ള തീരുമാനം മനസ്സിലെടുത്തുകൊണ്ട് കൃപയ്ക്ക് വേണ്ടി കാത്തായിരിക്കുന്ന ഈ മക്കളുടെ മേൽ അങ്ങയുടെ നാമത്തിൽ കരമുയർത്തി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ വചനത്തിൻ്റെ വിത്തുകൾ ഓരോന്നും ഈ മക്കളുടെ ഹൃദയത്തിൽ പതിച്ചത് പൊട്ടി മുളച്ച് വളർന്ന് അത് ക്ഷമാപൂർവ്വം പരിചരിക്കപ്പെട്ട് നൂറ് മേനി ഫലമാണ് പുറപ്പെടുവിക്കാനിട വരട്ടെ. അതുവഴി സാത്താൻ്റെ സകല നുഴഞ്ഞുകയറ്റങ്ങളും ഈ മക്കളുടെ ജീവിതത്തിൽ നിന്നും ഇനി മേലിൽ ഒരിക്കലും ഉണ്ടാക്കാത്ത രീതിയിൽ വിട്ടുമാറിപ്പോകാനിട വരികയും ചെയ്യട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യം സഹവാസവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരുടെ കൂടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.